അപ്പം നമ്മൾ നമ്മുടെ ക്യൂബക്കിലുള്ള നാഷണൽ പാർക്കിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒടുക്കത്തെ ബ്ലോക്കാണ് പാർക്കിനകത്തോട്ട് കയറാനുള്ള. ഇത്രയും ആൾക്കാർ വന്നാൽ എന്ത് ചെയ്യും ഈ പാർക്കിനകത്ത്? നമ്മൾ ഓൾറെഡി ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ഡെയിലി ആക്സസിന് ജസ്റ്റ് ട്രയൽ കാണാനൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോൾ കളർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കളർ, അന്യ കളർ. നമ്മൾ വൈകിട്ട് ഹൈക്ക് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ പോയി ക്യാമ്പൊക്കെ സെറ്റ് ചെയ്ത് ഒന്ന് ലെവലായിട്ട് സൺസെറ്റ് ടൈമിൽ നമ്മളൊരു ഹൈക്ക് ഒരു 6 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 16 കിലോമീറ്റർ ഏതെങ്കിലും ഒരു ഹൈക്ക് നമ്മളെടുക്കും. കിടിലം വ്യൂ ആണ്. അപ്പോൾ അവിടെ പോയി നമുക്ക് വ്യൂ ഒക്കെ കണ്ട് തിരിച്ചു വരാം. എന്നിട്ട് നാളെ മോർണിംഗ് നമ്മൾ ഇവിടുന്ന് ന്യൂ ബ്രോൺസിക്ക്. സോ എന്താ അവസ്ഥ എന്ന് ഉള്ളത് ഇച്ചിരി കൂടെ മുമ്പോട്ട് ചെന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഭയങ്കര ബ്ലോക്കാണ്, പക്ഷെ കളറ് ഒരു രക്ഷയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ചെക്കിങ് കഴിഞ്ഞു. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ റേഞ്ചും ഇല്ല. ഇവരാണെങ്കിൽ ഇംഗ്ലീഷ് അറിയാമെങ്കിൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കില്ല, ഫ്രഞ്ചേ സംസാരിക്കുള്ളൂ. ഭാഗ്യത്തിന് കൗണ്ടറിലിരുന്ന ആൾ ഇംഗ്ലീഷ് സംസാരിച്ചു. നമുക്ക് നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് ട്രാൻസ്ലേറ്ററും വർക്കായില്ല. ഇത് നമ്മൾ ഫസ്റ്റ് ചെക്കിങ് കഴിഞ്ഞാൽ അകത്തോട്ട് പോകും. അടുത്ത വിസിറ്റർ സെൻറ്ററിൽ നമുക്ക് നമ്മുടെ ക്യാമ്പ് സ്പോട്ടിലോട്ടുള്ള മാപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. സോ ഭയങ്കര ക്രൗഡാണ് ഈ ഫോൾ കളർ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡെയിലി ആക്സസ് എടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടൈമിന് പുറത്തിറങ്ങേണ്ട ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് തിരക്കായിരിക്കും. നമ്മളപ്പോൾ പയ്യെ ക്യാമ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് പോകുമ്പോൾ ട്രെയിനിൽ വലിയ ആൾക്കാരൊന്നും കാണത്തില്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ടെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് ഗൈസ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നമ്മുടെ രണ്ട് വണ്ടിയും ടെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ക്യാമ്പിങ് ഫുള്ള് ഓൺ ആക്കിയിട്ടുണ്ട്. വന്നപ്പോൾ ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. ക്യാമ്പ് സൈറ്റിൽ വലിയ കുഴപ്പമൊന്നുമില്ല. സോ പീസ്ഫുള്ളാണ്. നമുക്ക് ചുറ്റും കുറേ വണ്ടികളിങ്ങനെ വന്ന് നല്ല കളറാണ്. ഞാനിപ്പോൾ ഈ ഡ്രോണിൽ നിന്നുള്ള ഫുട്ടേജ് നിങ്ങളെ കാണിക്കുന്നത്, നല്ല കളറാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഫുള്ള് ആൾക്കാർ വന്നിട്ട് ക്യാമ്പർ വാനിലാണ്. ഇത് ഇവിടുത്തെ ഒരു കൾച്ചറാണ്. അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട് ക്യാമ്പർ വാനിലും കാറിലൊക്കെ ക്യാമ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതേപോലെ നമ്മൾ ഈ നിൽക്കുന്ന ക്യാമ്പ് സൈറ്റിൻ്റെ നേരെ ഫ്രണ്ടിലൊരു കിടിലനൊരു മലയാണ്. സോ ആ മലയുടെ മേളിലോട്ടാണ് നമ്മൾ ഇപ്പോൾ ഹൈക്ക് ചെയ്ത് പോകാൻ പോകുന്നത്. നമ്മൾ ജസ്റ്റ് ഫുഡൊന്ന് കഴിച്ചിട്ട് ഇപ്പോൾ ഇറങ്ങും. കിടിലൻ വ്യൂ ആണ് ഈ മലയുടെ അപ്പുറത്ത്, ഒരു രക്ഷയില്ല. 9 കിലോമീറ്റർ ഹൈക്കാണ്. പക്ഷേ ഈ 9 കിലോമീറ്റർ നമ്മൾ കയറി ചെന്നാൽ ഉണ്ടല്ലോ അന്യായ വ്യൂ ആയിരിക്കും. സോ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 4:30 ആയിട്ടുണ്ട് സമയം. സോ നമ്മൾ നേരെ ഹൈക്കിന് പോവാണ്. സോ നമുക്ക് ഹൈക്കിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇപ്പോൾ ഈ മലയുടെ മേളിലാണ് നമ്മുടെ എയിം. സോ അവിടെ ചെന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്കത് കാണാം. സോ വീഡിയോ അവസാനം വരെ കണ്ടോ, കിടിലനാണ് ഈ ഹൈക്കിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ കഷ്ടപ്പെടുന്നതിനുള്ള കിട്ടും.
സോ അങ്ങനെ നമ്മൾ പയ്യെ നടക്കാൻ തുടങ്ങി. സോ അധികം ആൾക്കാരൊന്നും ഇല്ല ഈ ട്രയലിലോട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ക്യാമ്പ് ചെയ്യുന്നതുകൊണ്ട് പെർമിറ്റ് കിട്ടിയതാണ് ഈ ട്രയൽ കയറാൻ വേണ്ടിയിട്ടുള്ളത്.
നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. ഒരു 1 കിലോമീറ്റർ നമ്മൾ പാസ്സായി. ഇനിയുണ്ട് നമുക്കൊരു 4 കിലോമീറ്റർ അടുത്ത് നടക്കാനുണ്ട് മലയുടെ മുകളിലോട്ട്. സോ നമ്മൾ സൺസെറ്റ് കവർ ചെയ്യാനാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം സൺ നമ്മുടെ ബാക്കിലാണ്, പക്ഷേ വ്യൂ മേളിൽ എന്നുള്ളത് ഒരു രക്ഷയും കാണില്ല. നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണും, എന്തായാലും നിരാശപ്പെടേണ്ട വരത്തില്ല. കിടിലം വ്യൂ ആണ്. നമ്മളിപ്പോൾ 9 കിലോമീറ്റേഴ്സ് ഹൈക്ക് എടുത്തത് തന്നെ ഈ വ്യൂവിന് വേണ്ടിയിട്ടാണ്, അതും ഫോൾ സീസണിൽ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. So stay tune. Oh guys, ഒരു രക്ഷയില്ല കേട്ടോ. നൈസ് ഒരു പാലം കാണാടക്കി സെറ്റ് സ്ഥലം. സോ ആഹാ അടിപൊളി. ഇവർ ഹൈക്ക് ചെയ്ത് വരുന്നതിൻ്റെ കൂടെ ടേബിളൊക്കെ ഇടണം, നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാൻ. വൈബ് സീൻ സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. സോ നമുക്ക് 400 മീറ്ററിൽ മേളിൽ കൂലി എന്ന് പറഞ്ഞിട്ടൊരു ലുക്കൗട്ട് പോയിൻ്റ് ഉണ്ട്. അത് കണ്ടിട്ട് നമുക്ക് റിട്ടേൺ ബാക്ക് പോയാലും നമ്മുടെ മെയിൻ സൈഡിലോട്ടുള്ള ഹൈക്ക് ഇനിയുണ്ട് ഒരു 4 കിലോമീറ്റർ അടുത്ത്. സോ മൊത്തം 9 കിലോമീറ്ററാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. ഒരു രക്ഷയില്ലാത്ത കാട്, ഫുൾ കളറിൽ അന്യായ വൈബ് എന്ന് പറഞ്ഞാൽ അന്യായ വൈബ്, ഒന്നും പറയാനില്ല. നമ്മുടെ വ്യൂ സ്പോട്ടിലേക്ക് നമ്മൾ ഓൾമോസ്റ്റ് എത്തി. ഇച്ചിരി കൂടെ നടന്നാൽ നമ്മുടെ വ്യൂ ആണ്. ഷോ you guys, ഒരു രക്ഷയില്ല, അന്യായ വ്യൂ ആണ്. ഞാൻ ഡ്രോൺ ഷോട്ട് ഇടാം.
അങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ വിഷ്വൽസൊക്കെ കണ്ടല്ലോ, കിഡിലൻ വ്യൂ ആയിരുന്നു, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. അങ്ങനെ നമ്മൾ നമ്മുടെ ഡ്രോൺ തിരിച്ച് ലാൻഡ് ചെയ്യാൻ ഇച്ചിരി പാട് വിട്ടു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഫുള്ള് മരമാണ്, അത് മലയുടെ മേളിലാണ്. അപ്പോൾ കറക്റ്റ് എവിടെയും തട്ടാതെ ഡ്രോൺ കൊണ്ടുവന്ന് ഇതിനിടയിലോട്ട് കയറ്റണം. ഞാൻ ഇരിക്കുന്നിടത്തേക്ക് കയറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് എവിടെയും തട്ടിയില്ല. തട്ടിപ്പോയിരുന്നാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം താഴോട്ട് ഇറങ്ങി എടുക്കാൻ പറ്റില്ല. സോ കുറച്ച് പാട് വിട്ടു, പക്ഷേ കുഴപ്പമില്ല, റിസ്ക് എടുത്താലും കിടിലൻ വ്യൂ ആയിരുന്നു. നിങ്ങൾ കണ്ട വ്യൂ ഡ്രോണിൽ നിന്നുള്ളതായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഡ്രോൺ ഫുട്ടേജൊക്കെ കണ്ടല്ലോ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇരുട്ടി തുടങ്ങി. ഇനി ഇറങ്ങുന്ന റിസ്ക്കാണ്. നമ്മൾ ടോർച്ച് എടുത്തിട്ടില്ല, മറന്നുപോയി. അപ്പം പെട്ടെന്ന് ഇറങ്ങണം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. മൊബൈലിൻ്റെ ചാർജ് തീർന്നാൽ നമുക്ക് വെട്ടമൊന്നുമില്ല. അപ്പോൾ കരടിയൊക്കെ ഹൈബർനേഷൻ കയറുന്നതിന് മുമ്പ് ഫുഡ് എടുക്കുന്ന ടൈമാണ് ഫാറ്റ് കയറ്റാൻ വേണ്ടി. റിസ്ക്കാണ്. നമുക്കിനിയൊരു 4 കിലോമീറ്റർ താഴോട്ട് നടക്കാനുണ്ട്. നമ്മൾ മറ്റേ മെയിൻ സ്പോട്ടിലോട്ട് പോയില്ല, കാരണം എത്തില്ല, സണ്ണ് ഓൾറെഡി പോയി. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അങ്ങനെ ഗൈസ് അവരൊക്കെ എത്തി. അങ്ങനെ നമ്മൾ ഡിന്നർ ഉണ്ടാക്കാൻ പോവാം. ഇവരും റൂഫ് ടോപ്പ് ടെൻറ്റ് മേടിച്ച് സെറ്റാക്കി. നൈറ്റാണ് ഡിന്നർ അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നൂഡിൽസാണ്. സോ നൈസ് വൈബാണ്. മേളിൽ മൂണൊക്കെ സെറ്റായിട്ട് നിൽപ്പുണ്ട്. കണ്ടോ, അവിടെ ഒരു മലയുണ്ട്, അത് ഞാൻ രാവിലെ കാണിച്ചു തരാം. ഞങ്ങൾ ചെറിയൊരു ഹൈക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഡിന്നറിനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അത് നമ്മൾ പയ്യെ കിടക്കും. എന്നിട്ട് നമ്മൾ ഇനി ഇവിടുന്ന് നമുക്ക് ന്യൂ ഫൗണ്ട്ലാൻഡിലേക്ക് എന്തോരം ഉണ്ടെന്ന് നോക്കും. എന്നിട്ട് സോറി, ന്യൂ ബ്രൺസ്വിക്കിലേക്ക് എന്തോരം ദൂരം ഉണ്ടെന്ന് നോക്കും.
ദൂരമാണോ?
അത് കഴിഞ്ഞിട്ട് നമ്മൾ അതനുസരിച്ച് ഇവിടുന്ന് ഇറങ്ങും.
ഞങ്ങള് അപ്പുറത്തെ സൈഡിലൊക്കെ പോയപ്പോ തൊട്ടടുത്ത ഈ ഒരു സർക്കിളിൽ തന്നെ ഒരു വാക്ക്.
അപ്പോൾ ഇവിടെ ഫയർ ബാൻ ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ ഇടാനൊന്നും പറ്റില്ല, തീയൊന്നും ഇടാൻ പറ്റില്ല.
ഞങ്ങൾ ആകെ അപ്പുറം സൈഡിൽ അവിടെ ഇങ്ങനെ ഒരു സർക്കിൾ ഉണ്ടെങ്കിൽ ആ സർക്കിളിൽ ഒരു വാക്ക്.
സോ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഒരു ടെന്റ് ചെറുത്, പക്ഷെ അതിനകത്ത് വെള്ളം വരുന്നൊന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല രാത്രി.
ആണോ? ആണോ? എന്തുവാണോ? എന്തുവാണോ?
ആ.
ഞാൻ വരാം. ഞാൻ ഒരു ചെറിയ ടൈം.